ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു പ്രധാന നക്ഷത്രത്തെക്കുറിച്ചാണ്. ആ നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്, അതായത് ഉയർച്ചയുമൊക്കെയാണ്. തുലാമാസം പകുതിയോടെ ആ നക്ഷത്രത്തിന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആ നക്ഷത്രം ഏത് നിലയിലെത്തും, സ്ത്രീ ആയാലും പുരുഷനായാലും അവർക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രക്കാർ പൊതുവെ ഉത്സാഹഭരിതരൊക്കെയായ നക്ഷത്രക്കാരാണ്. എല്ലാ കാര്യങ്ങളും ചുറുചുറുക്കുള്ളവരാണ്. രാഹു നക്ഷത്രാധിപനായതുകൊണ്ടാണ് ഈ ഉത്സാഹം. ആ ഒരു നക്ഷത്രത്തിന്റെ പേരാണ് തിരുവാതിര നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഇവർ പ്രകടമായ ജീവിത ശൈലിയിലേക്ക് മാറുന്ന സമയമാണ് തുലാം പകുതിയോടുകൂടി. സാധാരണയായി എല്ലാ രീതിയിലും ഇവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ സാമാന്യ പൊക്കവും നീളവും വണ്ണവുമൊക്കെ ഉള്ളവരാണ് ഇവർ. വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിന് ചിലപ്പോൾ തടിച്ച ശരീരക്കാരായി ഉള്ളവരുമുണ്ട്. എന്നാലും അമിതമായി തടിക്കാറുമില്ല. ഇവരുടെ മുഖത്തിന്റെ ഒരു പ്രത്യേക വശ്യത ഉണ്ടായിരിക്കും. ഇവരുടെ രാശ്യാധിപൻ ബുധൻ ആയതുകൊണ്ട് ഇവർ സാമാന്യം ബുദ്ധിമാന്മാരും ബുദ്ധിമതികളും ഒക്കെ ആയിരിക്കും. ഈ 2025 തുലാം പകുതിയോടുകൂടി ഇവരുടെ ജീവിത നിഷ്ഠകളൊക്കെ മാറുകയാണ് കേട്ടോ. പെട്ടെന്ന് കോപം വരുന്ന നക്ഷത്രക്കാരാണ്. എന്നാൽ കോപം വന്നാലോ ഇടം വലം നോക്കാതെ ഒരു ഭവിഷ്യത്തും ചിന്തിക്കാതെ പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ പൊതുവെ സഹൃദയന്മാരാണ്. വാക്കിന്റെ ഒരു പ്രവൃത്തിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇവർ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നവരാണ് മറ്റവരെയൊക്കെ. ബുധൻ രാശ്യാധിപനായതുകൊണ്ട് യുക്തിയും യുക്തമായും ഫലിതരസത്തോടു കൂടിയും സംസാരിക്കുകയും ആളുകളുമായി ഇടകലർന്ന് ജീവിക്കുന്നതുമാണ് ഇവർക്കിഷ്ടം. സ്ത്രീയും പുരുഷനും ഏകദേശം ഒരേ രീതിയിലുള്ള ജീവിത പന്താവ് ഇഷ്ടപ്പെടുന്നവരാണ്. ഏതായാലും ഏകാന്തതയൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടാറില്ല. എല്ലാവരോടും എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് നടന്ന് എന്താ കളിച്ചും ചിരിച്ചും കൂട്ടുകാരോടൊപ്പവും അല്ലെങ്കിൽ കുടുംബക്കാരോടൊക്കെ നടക്കാനുള്ള താല്പര്യമുള്ളവരാണ്. അവർക്ക് തുലാം പകുതിയോടുകൂടി വീട് വെക്കാനുള്ള അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നവർക്കൊക്കെ നല്ല സമയം വരികയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുന്ന സമയമാണ്. ജോലിയിൽ മാറ്റങ്ങൾ, പുരുഷന്മാരാണെങ്കിൽ ഏറെ കാലമായി ഒരു ജോലിക്ക് വേണ്ടി അലയുന്നവർക്ക് നല്ലൊരു സമയമാണ്. 28 വയസ്സ് കഴിഞ്ഞവർക്കും 35 വയസ്സ് കഴിഞ്ഞവർക്കും 56 വയസ്സിലേക്ക് കടക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഇവർ വലിയ അഭിമാനശതമായി കാണുന്നവരായതുകൊണ്ട് പലരോടും കൈ നീട്ടാറില്ല. കോപമൊക്കെ സാധാരണ വരുമെങ്കിലും അവർ ഇത് പെട്ടെന്ന് മറക്കുകയും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ ഇടപഴകുകയും ചെയ്യുന്നവരാണ്. ദുരഭിമാനമൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും ഇവരുടെ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ചിലപ്പോൾ സ്ഥായിയായി തന്നെ നിലനിൽക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. അതുപോലെ ഈ തുലാ മാസം പകുതിയോടുകൂടി സ്വയം ഏറ്റെടുക്കുന്ന ജോലികളൊക്കെ ഇവർ ഭംഗിയായി കൃത്യമായും ചെയ്യും, അതുപോലെ പൂർത്തിയാക്കുകയും ചെയ്യും. ഇവരുടെ കഴിവിനനുസരിച്ചുള്ള പേരും പ്രശസ്തിയും അംഗീകാരമൊക്കെ ഇവർക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തന്നെയും എല്ലാവരുടെ മുമ്പിലും നല്ല മാന്യന്മാരായി ജീവിക്കാൻ പറ്റിയ ഒരു രീതിയാണ് ഇവരിൽ കാണുന്നത്. സ്ത്രീയാണെങ്കിൽ ആഢ്യത്വമുള്ള ഒരു യുവതിയായി തന്നെ വീടും കുടുംബക്കാരെയൊക്കെ നോക്കി ജീവിക്കും. അഭിവൃദ്ധിയൊക്കെ താരതമ്യേന ഉണ്ടാകും. സരസമായി സംസാരിക്കുന്ന ഇവർ നല്ല സംഭാഷണം ചെയ്യുന്ന സ്ത്രീകളുമായിരിക്കും. വീട്ടുകാര്യങ്ങൾ നോക്കും. മക്കളോട് വളരെ സ്നേഹമുള്ളവരാണ്. ഭർത്താക്കന്മാരെ പരിപാലിക്കുന്നതിലൊക്കെ നല്ലതാണ്. പഠിത്തത്തിലായാലും തൊഴിലായാലും സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പലപ്പോഴും ജോലി സ്ഥലങ്ങളൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇങ്ങനെയുള്ളവർക്ക്. താമസിക്കുന്ന വീടും മാറിക്കൊണ്ടിരിക്കും. അത് കാരണം ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഈ തിരുവാതിര നക്ഷത്രക്കാർക്കുണ്ട്. ഇവരുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ രസതന്ത്രത്തിലും കണക്കിലും മിടുക്കന്മാരായിരിക്കും, മിടുക്കികളായിരിക്കും. ശുക്രൻ ബലവാനാണെങ്കിൽ സംഗീത സാഹിത്യാദികൾ പ്രത്യേക സാമർഥ്യം നേടും. ജീവിതത്തിൽ ഇവർക്ക് നല്ല അനുഭവങ്ങൾ തുടർച്ചയായി ലഭിക്കാതിരുന്നതൊക്കെ ഇനി അങ്ങോട്ട് മാറി നല്ല സമയമാണ്. ശനി ഭാഗ്യകാരനാണെങ്കിലും അഷ്ടമാധിപൻ കൂടിയായതാണ് ഇതിന് കാരണം. തനിക്ക് അഷ്ടമാധിപത്യം ഉള്ളത് കൊണ്ട് ഇവർ സാധാരണയായി ദീർഘായുസ്സുകൾ ആയിരിക്കുമെന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ പോകാതെ തനിക്ക് പ്രയോജനം ലഭിക്കത്തക്ക പ്രവർത്തനങ്ങൾ സ്വന്തമായി ഏർപ്പെടുന്നതാണ് ഇവർക്കിഷ്ടം. പുരുഷന്മാരും സ്ത്രീകളും ഏറെക്കുറെ ഇതുപോലെ തന്നെ ചിന്തിക്കുന്നവരാണ്. സ്ത്രീകൾക്ക് നഴ്സിംഗ് ജോലികളിൽ ഏറ്റവും മികവുള്ള സമയമാണ്. അതുപോലെ ജോലി ആഗ്രഹിച്ചിരുന്ന PSC ടെസ്റ്റുകളൊക്കെ ആഗ്രഹിച്ച് എഴുതിയിരുന്നവർക്കൊക്കെ നല്ലൊരു സമയമായി ആ ടെസ്റ്റുകളൊക്കെ ജയിച്ച് അവർക്ക് നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യസാധ്യത്തിനും ഈ തുലാം മാസം പകുതിയോടുകൂടി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആത്മാഭിമാനവും അല്ല അതിൽ ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാര്യം വന്നേരുന്നു. വീട് വെക്കുക, വാഹനം വാങ്ങുക, പഴയ വാഹനം കൊടുത്ത് പുതിയത് വാങ്ങുക, വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള കാര്യങ്ങളൊക്കെ ശരിയായി വരിക, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്കുകൾ ലഭിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉപകാരസ്മരണയൊക്കെ കുറവുള്ളവരാണ്, ഗർവ് കൂടുതലാണെന്നും പറയുന്നുണ്ട്. മാത്രമല്ല ചെറിയ കാര്യങ്ങൾ പിണങ്ങി സന്ദർഭം വരുമ്പോൾ തന്നെ പിടിപ്പുകേട് പുറത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്യും. സ്ത്രീകളോട് പുരുഷന്മാർക്ക് നല്ല ആകർഷണം ഉള്ള ആൾക്കാരാണ്. ജാതകത്തിൽ ശുക്രന്റെയും ചന്ദ്രന്റെയും സ്ഥിതി നല്ലതല്ലെങ്കിൽ ഇവർക്ക് പരസ്ത്രീകളിൽ ആസക്തി കൂടുതലുണ്ടാകും. തിരുവാതിരക്കാരുടെ ഭാര്യമാർ ഇക്കാര്യം ശ്രദ്ധിച്ച് നോക്കി വേണം ഇവരെ ഭർത്താക്കന്മാരെ കൂടെ നിർത്താൻ. ഭർത്താവിനെ പിണക്കാതെ പെരുമാറുന്നതാണ് നല്ലത്. ഇവരുടെ ഇംഗിതമനുസരിച്ച് പെരുമാറാൻ കഴിയാത്ത ഭാര്യമാർ രണ്ടുപേരുടെ ജീവിതത്തെ നരകമാക്കുകയും ചെയ്യും. അന്യ സ്ത്രീകളോടുള്ള ഇവരുടെ പെരുമാറ്റം നിഷ്കളങ്കമാണെങ്കിൽ തന്നെയും മറ്റുള്ളവർ അതിനെ തെറ്റിദ്ധരിക്കും. ഏതായാലും തിരുവാതിര നക്ഷത്രക്കാർ ഉപജീവനത്തിന് വേണ്ടി നാട് വിട്ട് അച്ഛനമ്മമാരിൽ നിന്നൊക്കെ അകന്ന്, സഹോദരങ്ങളിൽ നിന്ന് അകന്ന്, ഭാര്യയും മക്കളിൽ നിന്നൊക്കെ അകന്ന് ദൂരദേശത്തേക്ക് പോകേണ്ടി വരുമെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാകുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, കിട്ടാനിരുന്ന സ്വത്തുവകകളൊക്കെ കിട്ടും. ഇവരെ കൊണ്ട് അച്ഛനമ്മമാർക്ക് വലിയ സാമ്പത്തിക പ്രയോജനം നേരത്തെ ഉണ്ടാകാതിരുന്നവർക്ക് ഇനി നല്ല സമയമാണ് കേട്ടോ. രക്തവാതം, വാതപ്രധാനമായ രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആസ്മ, അർശസ് തുടങ്ങിയവ ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഈ തുലാമാസം പകുതിയോടെ അതൊക്കെ ഒന്ന് മാറി വരും. ഇവരുടെ രാശി ഉഭയരാശി ആയത് കാരണം ഇവർ സാധാരണ രണ്ട് ലക്ഷ്യങ്ങൾക്കും ഫലത്തിന് വേണ്ടി ഒരേ സമയത്ത് പ്രവർത്തിക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നാണ് ഇവരുടെ സിദ്ധാന്തം. അതായത് ഒരു പ്രവർത്തനം കൊണ്ട് രണ്ട് തരത്തിലുള്ള പ്രയോജനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ചിന്തിക്കുമ്പോൾ പലതും ഇവരെ പറ്റി പറയാം. ഇവർക്ക് ഒരു നേരെ വാ നേരെ പോ എന്നുള്ള ആ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ട്. ബുധൻ ഇവരുടെ സ്ഥിതി അനുസരിച്ച് നല്ല ഫലങ്ങളും ഇവർക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ ശുക്രനും ബുധനും ബുധനും വ്യാഴവും ശുക്രനും ശനിയും ഒരുമിച്ച് നിന്നാൽ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ശനിഭാഗ്യവും അതിന് ഭംഗവും നൽകുന്നുണ്ട്. ബുധൻ സൂര്യനുമായി ചിങ്ങത്തിൽ നിന്നാൽ ജ്യേഷ്ഠ സഹോദരനുമായി പിണങ്ങുമെന്നും ചന്ദ്രൻ ശുക്രൻ ചൊവ്വ ഇവരോട് യോജിച്ച് ബലവാനായി നിന്നാൽ ഇവരുടെ ദശയിൽ നല്ല ധനലാഭമുണ്ടാകുമെന്നും കുജൻ രണ്ടിൽ നിന്നാൽ കുജദശയിൽ ധനലാഭമുണ്ടാകുമെന്നും രാഹു നല്ല ഗ്രഹവുമായി യോഗം ചെയ്യുകയോ ബലവാനായ ഗ്രഹത്തിന്റെ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ രാഹു ദശാപകാരങ്ങൾ നന്നായിരിക്കുമെന്നും പറയുന്നുണ്ട്. തിരുവാതിരക്കാർക്ക് യൗവനം കഴിഞ്ഞാണ് അഭിവൃദ്ധി ഉണ്ടാകാനിടയുള്ളത്. ബാല്യകാലം അത്ര മെച്ചമായിരിക്കത്തില്ല. നേരത്തെ പറഞ്ഞതുപോലെ 28 വയസ്സും 32 വയസ്സും 56 വയസ്സും ഒക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാർ ആ സമയമായെങ്കിൽ നിങ്ങളുടെ നല്ല സമയമാണ് കേട്ടോ. തിരുവാതിര നക്ഷത്രം ജനിച്ചവർ ചിലരൊക്കെ കോപിഷ്ഠരാണ്, എപ്പോഴും പാപവിചാരങ്ങളൊക്കെ മനസ്സിൽ തോന്നും. അതാണ് പരസ്ത്രീ ബന്ധം എന്നൊക്കെ പറഞ്ഞത്. ദാനമൊക്കെ ചെയ്ത് ദൈവത്തെ ഇച്ഛയോടെ സ്നേഹിച്ച് അതുപോലെ പൂജകളും കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി മനസ്സിനെ ശാന്തമാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ ചഞ്ചല ചിത്തരായ മനസ്സുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർബന്ധ ഭാവത്തിൽ സംസാരിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ധനം അപഹരിക്കാനുള്ള മോഹമൊക്കെ ഉണ്ടാകും, പക്ഷെ ശ്രദ്ധിച്ച് അത് മുന്നോട്ട് പോയി അതൊക്കെ തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകും, അതൊന്നും എടുക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഭിമാനികളാണ്, ദീർഘായുസുള്ളവരുമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള ഒരു സമയമാണ് ഈ തുലാം രാശിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളിൽ താല്പര്യമുള്ളവനും സുരതത്തിൽ സമർത്ഥനും ചുവന്ന കണ്ണുകളുള്ളവനും ശാസ്ത്രജ്ഞനും നല്ല ബുദ്ധിയുള്ളവനും ഹാസ്യത്തിൽ താല്പര്യമുള്ളവനും മറ്റുള്ളവരുടെ ഹൃദയമായി ഗതി അറിയുന്നവനും മനോഹരമായ ശരീരമുള്ളവനും മധുരമായി സംസാരിക്കുന്നവനും ഭക്ഷണത്തിൽ താല്പര്യമുള്ളവനും സംഗീതത്തിൽ തൽപരനും നപുംസകരുമായി ബന്ധപ്പെടുന്നതിൽ താല്പര്യമുള്ളവനും ഉയർന്ന മൂക്കുള്ളവനുമായിരിക്കും എന്നാ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ കുറിച്ച്. എന്തൊക്കെയാലും ഇതൊക്കെയാണ് നമ്മൾ പറയാനുള്ളത്. തിരുവാതിര നക്ഷത്രം നല്ലൊരു നക്ഷത്രമാണ്. സ്ത്രീകളും ഇതുപോലെയൊക്കെ തന്നെ ചില ഫലങ്ങളൊക്കെ പറയുമെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ അഡ്യത്വമുള്ള ഒരു രീതിയിലാണ് ജീവിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാർ. അല്ല, തിരുവാതിര നക്ഷത്രം എന്ന് പറഞ്ഞാൽ മിന്നിത്തുളങ്ങുന്ന വസ്തുവാണെങ്കിലും അതിന് വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. തിരുവാതിര നക്ഷത്രം ജനിച്ചതുകൊണ്ട് നല്ല ചന്ദ്ര നിയന്ത്രണമുള്ള ഒരു പ്രത്യേക സമയത്ത് ജനിച്ചു എന്ന് തന്നെ കരുതാം. തിരുവാതിര നക്ഷത്ര മേഖല മിഥുനം രാശിയിലാണ്. അതുകൊണ്ട് രാശ്യാധിപൻ ബുധനും രാശ്യാധിപൻ രാഹുവുമാണ്. അപ്പോൾ നല്ല രീതിയിൽ അറിഞ്ഞ് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ തുലാം പകുതി മുതൽ നിങ്ങളുടെ സമയം മെച്ചമാകും. തിരുവാതിര നക്ഷത്രം ഏറ്റവും നല്ല ഒരു സാമ്പത്തിക നേട്ടങ്ങൾ തുലാം പകുതിയോടെ സ്ത്രീക്കും പുരുഷനും കൊണ്ടുവരും. ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, പാപദോഷങ്ങൾ മാറ്റുക. ഇതാണ് തിരുവാതിര നക്ഷത്രവുമായി ബന്ധപ്പെട്ട തുലാം രാശിയെക്കുറിച്ച് പറയാനുള്ളത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.